ഹലോ, നമുക്കിന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആവോലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ഷെഫ് പിള്ളയുടെ Fish Nirvana ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ?
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സാധാരണ മീൻ വറുത്തെടുക്കാറുള്ളത് പോലെ മീനൊന്ന് വറുത്തെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മീനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് രണ്ട് സൈഡും നല്ലപോലെ വെന്ത് വരുന്നത് വരെ മീൻ നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം. ശേഷം നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് വാഴയില വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കറിവേപ്പിൻ തണ്ടിട്ട് അതിലേക്ക് നമ്മുടെ പൊള്ളിച്ച് വെച്ച മീൻ എടുത്ത് വെച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് ഇഞ്ചിയും പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞതും അല്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ചെറിയ തീയിൽ വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ Fish Nirvana ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചൂടുള്ളത് കൊണ്ട് എൻ്റെ കൈ പൊള്ളുന്നുണ്ട്. ഞാനിവിടെ പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഐറ്റം സൂപ്പറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.